ഇവ ആന്റണിയുടെ കൊലപാതകത്തിന് പിന്നിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന തരത്തിലുള്ള വാർത്തകളെ ഗൗരവമായി കണ്ട് അന്വേഷിക്കാനും നടപടികൾ സ്വീകരിക്കുവാനും തയ്യാറാകണമെന്ന് K L C A, K C Y M സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഇരകളാക്കപ്പെട്ടവർക്ക് പരിരക്ഷ നൽകാനും സൗജന്യ നിയമസഹായം ലഭ്യമാക്കുമെന്നും സംഘടനകൾ അറിയിച്ചു.
പ്രണയബന്ധങ്ങളുടെ പേരിൽ പെൺകുട്ടികളെ വലയിലാക്കി പിന്നീട് പീഡനങ്ങൾക്കും ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും വരെ വിധേയമാക്കുന്ന സാഹചര്യങ്ങൾ കേരളത്തിൽ കൂടി വരികയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനുള്ള ബാധ്യത അധികാരികൾക്കുണ്ട്. ശല്യവും ഭീഷണിയും ഉണ്ടായിട്ടും പരാതികളിൽ അധികാരികൾ നടപടിയെടുക്കാത്ത സംഭവങ്ങളിൽ ഉൾപ്പെടെ അശരണരായവർക്ക് കെ എൽ സി എയുടെയും കെ സി വൈ എമ്മിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നിയമപരിരക്ഷ നൽകുമെന്നും സംഘടനാ നേതാക്കൾ അറിയിച്ചു.
ഒരു കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവരിങ്ങനെ ഇത്തരം സ്നേഹബന്ധങ്ങളിലും പ്രേമബന്ധങ്ങളിലും ഏർപ്പെട്ട് കഴിയുമ്പോൾ അത് ഒരു നല്ല ബോധ്യം വന്ന് പിന്തിരിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള കൂടുതൽ അപകടകരമായ വാർത്തകൾ നാം കേൾക്കുന്നത്. ഇപ്പോൾ ഈ വർഷം പിറന്നിട്ട് തന്നെ നിരവധി സംഭവങ്ങൾ നാം കേൾക്കുകയാണ്. സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് വളരെയധികം അവകാശങ്ങളുള്ളൊരു നാടാണെങ്കിൽ പോലും അവരിങ്ങനെ ദാരുണമായി പീഡിപ്പിക്കപ്പെടുന്ന, ദാരുണമായി കൊല ചെയ്യപ്പെടുന്ന, ഉപദ്രവിക്കപ്പെടുന്ന നിരവധി വാർത്തകളാണ് നമുക്ക് മുന്നിലുള്ളത്. ഇവിടെ കെ എൽ സി എ സംബന്ധിച്ചിടത്തോളം കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷനും നമ്മുടെ യുവജന വിഭാഗമായ കെ സി വൈ എം ലാറ്റിനും ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഇനി കുട്ടികൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ അത് നോക്കി നിൽക്കാൻ നമുക്കാവില്ല. അതിനെതിരെ പുറംതിരിഞ്ഞ് നിൽക്കാനോ അല്ലെങ്കിൽ അതിൽ ഇടപെടാതിരിക്കാനോ നമ്മൾക്കാവില്ല. ഞങ്ങൾ പറയുന്നത് ഇത് നിങ്ങളുടെ വീട്ടുകാരുടെ മാത്രം വിഷയമല്ല, പെൺകുട്ടികളുള്ള കുടുംബങ്ങളുടെ മാത്രം വിഷയമല്ല, പൊതുസമൂഹത്തിൻ്റെ വിഷയമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഭീഷണികൾ വരുമ്പോഴോ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴോ ഇത് പ്രാദേശികമായി ഇടവക തലത്തിലോ അല്ലെങ്കിൽ സംഘടനാ തലത്തിലോ കെ സി വൈ എമ്മിനെയോ കെ എൽ സി എനെയോ ഒക്കെ അറിയിക്കാൻ നിങ്ങൾ തയ്യാറാവണം.
ഏതു തരത്തിലുള്ള പ്രണയത്തിന്റെ പേരിലായാലും ഇത്തരം കൊലപാതകങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും ശക്തമായ നിയമ നടപടികളും ഉണ്ടാകേണ്ടിയിരിക്കുന്നുവെന്നും സംഘടനാ നേതൃത്വം വ്യക്തമാക്കി. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.